അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, അവനെക്കുറിച്ച് പറയണം, അവനിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കണം, അവനോട് മനസ്സറിഞ്ഞ് ദ്വാരക്കണം. കിട്ടുന്നുള്ള വിചാരം നമുക്കുണ്ടാവണം. കിട്ടിയിട്ടുണ്ട്, ചോദിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. മനസ്സറിഞ്ഞ് ചോദിച്ചവർക്ക്, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അമ്പിയാക്കൾ ഉദാഹരണമാണ്, ഔലിയാക്കൾ ഉദാഹരണമാണ്, സ്വാലിഹീങ്ങൾ ഉദാഹരണമാണ്, സലഫുസ്വാലിഹീങ്ങൾ ഉദാഹരണമാണ്, മുൻഗാമികൾ ഉദാഹരണമാണ്. ഇതന്നെ സംഗതി. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അവനിലേക്ക് കാര്യങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യണം. ആർക്കാണെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ നാളും പ്രായമായി ഒരു 60 വയസ്സ്, 65 വയസ്സ്, 75 വയസ്സൊക്കെ ആകുമ്പോൾ അള്ളാഹ് പഠിച്ചവനെ നന്നാവണല്ലോ റബ്ബേ എന്ന് തോന്നുമല്ലോ. ആർക്കും തോന്നും. ഒരു 75 വയസ്സ് 70 വയസ്സൊക്കെ കഴിഞ്ഞാൽ ആരാണെങ്കിലും പഠിച്ചവനെ മരിച്ചു പോകേണ്ടതാണല്ലോ റബ്ബേ എന്ന് തോന്നും. ആ സമയത്ത് ഓനൊരു മനസ്സറിഞ്ഞ അള്ളാഹിനെ വിളിക്കും. ഒരിക്കലും ഈ 60 കൊല്ലം എന്തേ പറയാഞ്ഞു എന്ന് അള്ളാഹു തആല ചോദിക്കൂല എന്നാണ്. ദീർഘായുസിന്റെ ഗുണം അതാണ്. ശരിക്ക് വണ്ടിന്റെ ചോട്ട് പെട്ടാൽ ഷഹീദിന്റെ കൂലിട്ടും, വെള്ളം ഒഴുകി വരുന്നതിൽ പെട്ടുങ്ങാണ്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും, പാമ്പ് കടിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ദീർഘായുസ് തരണേന്ന് നമ്മൾ ദ്വാരക്കണത്. എന്താ ഗുണം? ദീർഘായുസ് കൊണ്ടുള്ള ഗുണം മനസ്സറിഞ്ഞ് തൗബ ചെയ്യാനും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനും അവസരം ഉണ്ടാകുമെന്നതാണ്. വയസ്സിങ്ങനെ കൂടി വരുന്നതിനനുസരിച്ച് അള്ളാഹുവിലേക്ക് മനുഷ്യൻ ഇങ്ങനെ മടങ്ങിക്കൊണ്ടിരിക്കും. കുയ്യക്ക് കാലിട്ടിയപ്പോഴാ പറയാൻ വന്നതില്ലേ എന്ന് അള്ളാഹു ഒരിക്കലും ചോദിക്കൂല. എൻ്റെ കുട്ടിയെ അനക്ക് ഇപ്പോഴെങ്കിലും എന്നോട് പറയാൻ തോന്നിയല്ലോ, ഞാൻ അനക്ക് പൊരുത്തപ്പെട്ടടാ എന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹു തആല. ഇതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ്. അതുണ്ടായാലേ ഓനോട് ദ്വാരക്കാനും ഓനെ ഏൽപ്പിക്കാനും നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. നമുക്കാവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും മുഴുവൻ സംവിധാനങ്ങളും അള്ളാഹു നേരിട്ട് ഒരുക്കി തരാണ്, ആരെയും ഏൽപ്പിക്കണില്ല. ദുനിയാവിലൊരു മനുഷ്യന് ആവശ്യമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ദുനിയാവിലൊരു മനുഷ്യനാകെ ആവശ്യമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ശ്വസിക്കുന്ന വായു, രണ്ട് കുടിക്കുന്ന വെള്ളം, മൂന്ന് കഴിക്കുന്ന ഭക്ഷണം. ഇതാണ് ആവശ്യമുള്ളത്. ഈ മൂന്ന് സാധനങ്ങളും അള്ളാഹു ആരെയും ഏൽപ്പിക്കണില്ല. ഓക്സിജൻ വായു നേരിട്ട് തരുന്നു, ഒരു ഏജന്റും ഇല്ല. ഒരു 5 ദിവസം ആശുപത്രി കടന്നിട്ട് ഓക്സിജന്റെ ബില്ലടച്ചു നോക്കിയാൽ അറിയാം എത്ര റുപ്യന്റെ സൗജന്യ ഓക്സിജനാണ് അള്ളാഹു തന്നിരുന്നത് എന്ന്. ഒരു 3 ദിവസം ICUയിലാണ് കടന്നിട്ട് ഓക്സിജന്റെ ബില്ലടിച്ചാൽ അറിയും അത് ഒരു ചെലവില്ലാതെ അള്ളാഹു തആല നമുക്ക് തരുന്നു. 5 സെന്റ് സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾക്ക് കുടിക്കാനാവശ്യമായ വെള്ളം ആ 5 സെന്റ് സ്ഥലത്ത് അള്ളാഹു തആല ഒഴിച്ചു കൊടുക്കും. മുറ്റം കട്ട വിരിച്ചിട്ട് ഒഴുക്കിക്കളഞ്ഞതിന് അള്ളാഹു തആല ഉത്തരവാദിയല്ല എന്ന് മാത്രം. ഓന് കുടിക്കാനുള്ളത് അവിടെ ഉണ്ടാവും.
ഒരേക്കറ സ്ഥലമുള്ള ആൾക്ക് കുടിക്കാനും ഓൻ്റെ തെങ്ങ് നനക്കാനുള്ള വെള്ളം ആ ഒരേക്കറയിൽ അള്ളാഹു തആല പാർന്നു കൊടുക്കും. ഇങ്ങനെയാണ് എല്ലാ സാധനങ്ങളും ചെയ്തു തരുന്നു. നമ്മൾ ഈ ദുനിയാവുക്ക് ജനിച്ചു വരുന്ന സമയത്ത് ഞമ്മക്ക് തൊള്ളയിൽ പല്ലുണ്ടായിരുന്നില്ല. എന്തേ കാരണം? പല്ല് വേണ്ടിയിരുന്നില്ല. കാരണം ഉമ്മാൻ്റെ മുലകുടിക്കാൻ പല്ലുണ്ടായിരുന്നുവെങ്കിൽ ഇമ്മ നമ്മളെ കൊണ്ട് അടങ്ങാറാവുകയും ഒരു തുള്ളി മുലപ്പാൽ പോലും തരാൻ പറ്റാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തൊള്ളയിൽ അള്ളാഹു തആല പല്ല് തന്നില്ല. കുറെ കഴിഞ്ഞ് മുലകുടി ഇങ്ങനെ മാറാനായപ്പോ അടിയിന്ന് രണ്ട് പല്ല് മേപ്പെട്ട് ഇങ്ങനെ തന്നു, അല്ലെങ്കിൽ മേലെന്ന് രണ്ട് പല്ല് താഴത്തേക്ക് ഇങ്ങനെ തന്നു. അതിങ്ങനെ കൂട്ടിയിട്ട് തൊണ്ണും അങ്ങനെ കടിച്ചു നോക്കിയപ്പോ ഇത് വേദന ഉള്ളതാണ് എന്ന് മനസ്സിലായപ്പോ രണ്ടെണ്ണം അടിന്ന് വേറെയും തന്നു. അങ്ങനെ നാലെണ്ണാക്കി തന്നു. പിന്നെ അങ്ങനെ തന്ന് തന്ന് തൊള്ളയിൽ 10 അള്ളാഹു തആല നിറച്ചു തന്നു. മുട്ടായി തിന്നും, വെച്ചുത്തി വീഴും, പൊട്ടും, പല്ലേക്കാൻ പറഞ്ഞാലും തേക്കൂല, കേടുവരാൻ സാധ്യതയുണ്ട്, സാരല്ല. മൊത്തം പല്ല് മാറ്റിയിട്ട് രണ്ടാമത്തൊരു സെറ്റ് പല്ല് 32 എണ്ണം മുഴുവനായിട്ടും തന്നു. ഇനി കേടുവരുത്തുകയാണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. വാങ്ങാൻ പോയി നോക്കി അറിയാം. എൻ്റെ ഒരു സുഹൃത്തിന് പല്ലുണ്ടാക്കണ കമ്പനി ഉണ്ട്. ഒരു പല്ലിന് എത്ര വില എന്ന് ചോദിച്ചോ പറഞ്ഞു 7000 ഉറുപ്യ. അത് ഫിറ്റ് ചെയ്യാൻ എത്ര റുപ്യ ആയെന്ന് ചോദിച്ചോ പറഞ്ഞു ഒരു 4 പ്രാവശ്യമെങ്കിലും ക്ലീൻ ചെയ്തിട്ട് പല്ല് വെക്കേണ്ടി വരും, അതിനൊരു 7000 റുപ്യം കൂടിയും വരും. ഒരു പല്ലിന് 14,000 റുപ്യ ഇൻറ്റു 32 തൊള്ളേത്തെ സെറ്റ് എന്ന് പറയുന്നത്. അത് വെറുതെ തന്നിട്ടുണ്ട്. ആവശ്യമാകുന്ന സമയത്ത് അള്ളാഹു എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഇഞ്ഞ് കേടുവരുത്തിയാലുള്ള സംവിധാനം പൈസ കൊടുത്ത് വാങ്ങലാണ്. അപ്പറിയാം ഫ്രീ ആയി തന്നതിന് എത്രയായിരുന്നു വില എന്ന്. ചക്ക തിന്നേണ്ട സമയമാകുമ്പോൾ അള്ളാഹു പിലാവുമ്മ ചക്ക ഉണ്ടാക്കി തരും. ചക്കക്കാലത്ത് ചക്ക എന്നാ ഒരു കേടുണ്ടാവില്ല. മാങ്ങ തിന്നേണ്ട കാലത്ത് മൂച്ചിമ്മ അള്ളാഹു തആല മാങ്ങ തരും. മാങ്ങ കാലത്ത് മാങ്ങ എന്നാ ഒരു കുഴപ്പമുണ്ടാവില്ല. തേങ്ങ എല്ലാ കാലത്തും തിന്നേണ്ടതായതുകൊണ്ട് തേങ്ങാക്കാലം എന്ന ഒരു കാലമില്ല, അതെല്ലാ കാലത്തും ഉണ്ടാവും തന്നെ. ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് മുഴുവൻ ചെയ്തു തന്ന അള്ളാഹുവിനെ തിരിച്ച് പടച്ചോനെ അന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ എത്ര കണ്ട് തയ്യാറുണ്ട് എന്ന് തന്നെയാണ് പ്രശ്നം. അതിനാണ് തവക്കുൽ എന്ന് പറയാ. അതുള്ള എല്ലാ ആൾക്കാരും വിജയിച്ചിട്ടുണ്ട്. അവിടെയാണ് ഔലിയാക്കൾ വിജയിച്ചത്, അവിടെയാണ് സ്വാലിഹീങ്ങൾ വിജയിച്ചത്, അവിടെയാണ് വലിയ തൗഫീഖ് ഉണ്ടാകുക. അതന്നെയാണ് സംഗതി. വലിയ തൗഫീഖ് ഉണ്ടാവും, തന്നെയാണ് സംഗതി പറയുന്നത്. അപ്പം അതുകൊണ്ട് തവക്കുൽ എന്ന് പറയുന്നത് കൽബിൻ്റെ ഒരവസ്ഥയാണ്, തസൗഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരധ്യായമാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിച്ച് അവനെ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മൾ തീരുമാനമെടുക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് ആളുകൾ വാട്സപ്പിലൂടെയും മറ്റും ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി കൊടുക്കട്ടെ. ഗർഭിണികൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അതുപോലെ രോഗികളായ ആളുകൾ പലരും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കട്ടെ. മകളുടെ സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർഹമുർറാഹിമായ റബ്ബെ, അവർക്കും അവരുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർക്കും ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഗർഭിണികൾക്കും അതുപോലെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള എല്ലാ ഗർഭിണികൾക്കും സുഖപ്രസവം നൽകണേ അള്ളാഹുവേ. ഖൈറും ബർക്കത്തും സലാമത്തും നൽകണേ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടി, മാതാപിതാക്കൾക്ക് ദീർഘായുസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ആവശ്യപ്പെട്ടുകൊണ്ട് കുടിവെള്ളം വിതരണം ചെയ്തിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജയിലിൽ അകപ്പെട്ട ഒരു സഹോദരന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഖാലിഖായ റബ്ബേ, എന്ത് പ്രയാസങ്ങളാണെങ്കിലും നീ ദൂരീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ജയിലിൽ നിന്ന് നീ മോചിപ്പിക്കണം റഹ്മാനെ. അത് വായിക്കാത്ത എന്താ വെച്ചാൽ ആളെ മനസ്സിലാവാതിരിക്കാനാണ്. അതായത് ഇതിലൊരു വാക്ക് ഞാൻ വായിച്ചിട്ടില്ല, അപ്പം മൂപ്പര് അവിടുന്ന് പറഞ്ഞു തരാണ്. അത് ആളെ മനസ്സിലാവാതിരിക്കാനാണ് വായിക്കാതിരിക്കണത്. അങ്ങനെയുള്ള സംഗതി അഡ്ജസ്റ്റ് ചെയ്ത് വായിക്കണം സംഗതി അങ്ങനെയാണ്. നിങ്ങൾ പറഞ്ഞു തന്നെ അതേമാതിരി പറയാൻ പറ്റൂല.
അതിൽ ഗീബത്ത്, നമീമത്ത് അങ്ങനെ പലതും ഉണ്ടാവും. അല്ല, നിങ്ങൾ പറഞ്ഞ ഉദ്ദേശമല്ല കേട്ടോ. ചില ആൾക്കാർ എന്ത് ചോദിച്ചാൽ, ഇപ്പം ഞാൻ കാസർഗോഡ് തന്നെ കഴിഞ്ഞൊരു ദിവസം പ്രസംഗിക്കുന്ന സമയത്ത് വയലു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജ് ഒരു കത്ത്, ഒരു എഴുത്ത് ഇങ്ങനെ കൊടുന്ന് തന്നിട്ട് പറഞ്ഞു, ചുണ്ട് ചോപ്പിക്കണതിനെ പറ്റി പറയണം എന്ന് പറഞ്ഞു. ഞാൻ പറയില്ലായിരുന്നു. കാരണം അത് ലോകത്തുള്ള എല്ലാ ചുണ്ട് ചോപ്പിക്കുന്ന ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടല്ല ചോദ്യം, അത് ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചാണ് ആ ചോദ്യം. അത് ഇന്നെ കൊണ്ട് ഗീബത്ത് പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്, നടക്കൂല. അത് നമ്മളെ കൊണ്ട് ഗീബത്ത് പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്, അത് നടക്കൂല പരിപാടിയായിരുന്നു. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞു തന്ന വിഷയങ്ങൾ പറയലില്ല. എനിക്കൊരു വിഷയം ഏൽപ്പിച്ചുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആ വിഷയമേ പറയുള്ളൂ, അതിലപ്പുറം പോകില്ലായിരുന്നു. അല്ല, ഇതായി പെട്ടതല്ല, ഇത് പറഞ്ഞപ്പോൾ അത് ഓർമ്മ എന്നോ പറഞ്ഞതാണ്. അപ്പോൾ അത് വായിക്കാത്തതിൻ്റെ കാരണം ആളെ മനസ്സിലാവാതിരിക്കാനാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ത് പ്രയാസമാണെങ്കിലും തീർത്തു കൊടുക്കട്ടെ, ഖൈറിലും സലാമത്തിലുമാക്കി കൊടുക്കട്ടെ. അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മളോട് സഹകരിക്കുന്നവർ, ദുആ ചെയ്യാൻ പറഞ്ഞവർ എല്ലാവരെയും അള്ളാഹു കഴിച്ചിലാക്കി കൊടുക്കട്ടെ. അതുപോലെ ഒരാൾ ഉപ്പാൻ്റെ പെങ്ങൾ ഇന്ന് മരണപ്പെട്ടു, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സിന്റെ ഫളിനെ അവരിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും സ്വർഗാവകാശികളിൽ നീ ചേർക്കണേ അല്ലാ. അതുപോലെ രണ്ട് ആൺമക്കൾ റജബ് മാസത്തിലാണ് മരണപ്പെട്ടത്, അവർക്ക് വേണ്ടിയും കുടുംബത്തിൽ നിന്ന് മറ്റു മരണപ്പെട്ടവർക്ക് വേണ്ടിയും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സംഭാവന നൽകിയിട്ടുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെയും അതുപോലെ നമ്മുടെയും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു ഖബറിൽ സ്വർഗീയമായ ജീവിതം നൽകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മറ്റു മുറാദുകളും ഹാസിലാക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അർഹമുർറാഹിമായ റബ്ബ് എല്ലാ മുറാദുകളെയും ഹാസിലാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ഖൈറിന്റെ അഹലുകാരിൽ പെടുത്തട്ടെ.